വന്യമൃഗ ആക്രമണം തടയണമെന്നാവശ്യപ്പെട്ട് സി പി ഐക്ക് കീഴിലുള്ള A Y F, N F I W എന്നിവയുടെ നേതൃത്വത്തിൽ മൂന്നാർ വൈൽഡ് ലൈഫ് വാർഡന്റെ ഓഫീസ് ഉപരോധിച്ചു. സി പി ഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി പി പളനിവേൽ ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു. ദേവികുളം താലൂക്കിൽ വന്യമൃഗശല്യം വർദ്ധിച്ചു വരികയാണെന്നും വനം വകുപ്പ് ഇക്കാര്യത്തിൽ ഫലപ്രദമായ ഇടപെടൽ നടത്തുന്നില്ലെന്ന ആരോപണവുമായി കഴിഞ്ഞ ദിവസം മൂന്നാറിലെ സി പി ഐ പ്രാദേശിക നേതൃത്വം രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് സി പി ഐക്ക് കീഴിലുള്ള A Y F, N F I W എന്നിവയുടെ നേതൃത്വത്തിൽ മൂന്നാർ വൈൽഡ് ലൈഫ് വാർഡന്റെ ഓഫീസ് ഉപരോധിച്ചത്. സി പി ഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി പി പളനിവേൽ ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രദേശത്ത് ഇപ്പം ഫോറസ്റ്റുകാരുടെ പണി കാശുണ്ടാക്കാനുള്ള വരുമാനമാണ് ഉണ്ടാക്കാനുള്ള പണിയായി മാറിയിരിക്കുകയാണ്. രാജമലയിലെ ലക്ഷങ്ങളാണ് ഒരു ദിവസം ഉണ്ടാക്കുന്നത്. കെ എഫ് ഡി സിയിലെ ലക്ഷങ്ങൾ ഉണ്ടാക്കുന്നു. മാത്രമല്ല, മരം വിറ്റ് നിൽക്കുന്ന ആദിവാസി കുടികളെ മരങ്ങളെ അനധികൃതമായിട്ട് വിറ്റ് മുറിച്ച് മരമാസ്പടിനും കാശ് വാങ്ങി കൈക്കൂലി സ്ഥിതിയാണ് ഇന്നുള്ള വൈൽഡ് ലൈഫിന്റെ ഓഫീസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അവർക്ക് കാശുണ്ടാക്കുന്ന സ്ഥാപനമായി ഫോറസ്റ്റ് മാറുകയാണ്. എന്നാൽ ഈ നാട്ടിലെ സാധാരണക്കാരെ, ജനങ്ങളെയും തോട്ടം തൊഴിലാളി ജീവനെ സംരക്ഷിക്കുവാൻ ഈ ഉദ്യോഗസ്ഥന്മാർ തയ്യാറില്ല എന്നതാണ് നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ രാജമല പാർക്ക് തുറക്കുമ്പോൾ സി പി I എന്നൊരു പ്രസ്ഥാനം ഈ നാട്ടിലുണ്ടെങ്കിൽ അന്ന് ഞങ്ങൾ കാണിച്ചു തരാം. വൈൽഡ് ലൈഫിന്റെയും അവരുടെ പ്രവർത്തകരുടെയും എല്ലാം മുമ്പിൽ ഞങ്ങൾ കാണിച്ചു തരാം. ഒരു കാരണവശാലും ആ സ്ഥാപനം തുറക്കിപ്പിക്കില്ല. മൂന്നാറിലെ ജനങ്ങൾക്ക്, തോട്ടം തൊഴിലാളികൾക്ക് സംരക്ഷണം കൊടുക്കാതെ നിങ്ങളുടെ കെ എഫ് ഡി സി ആവട്ടെ, ഈ പറഞ്ഞ രാജമല പാർക്കാവട്ടെ, അടച്ചിരുത്തപ്പെടുന്ന ഒരു സാഹചര്യം ഞങ്ങൾ വലിയ ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് വരുമെന്ന് മാത്രം ഞങ്ങൾ പറഞ്ഞുകൊണ്ട്.
എ ഐ വൈ എഫ് മണ്ഡലം സെക്രട്ടറി ടി രാജ അധ്യക്ഷനായി. വന്യമൃഗ ആക്രമണത്തിൽ നിന്നും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണം. പ്രശ്നക്കാരായ കാട്ടാനകളെ അടിയന്തരമായി ഉൾക്കാട്ടിലേക്ക് മാറ്റണം. അല്ലാത്തപക്ഷം സമരം കൂടുതൽ ശക്തമാക്കുമെന്ന് യോഗത്തിൽ സംസാരിച്ച നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. സി പി ഐ മൂന്നാർ മണ്ഡലം സെക്രട്ടറി ടി ചന്ദ്രപാൽ, കാമരാജ്, ശാന്തി മുരുകൻ തുടങ്ങിയവർ സംസാരിച്ചു.